നിങ്ങൾ ആരെ കയ്യിലാണ് ദുൽഖർ സൽമാൻ്റെ നമ്പറുള്ളത്? പൊതുവേ എനിക്കൊരു പരാ എനിക്കെതിരെ ഒരു പരാതി ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ മക്ബറ തേടി നടക്കുകയാണ്, അല്ലെങ്കിൽ എന്താ പറയുക, ഇരുപത്തിനാല് മണിക്കൂർ മക്ക മദീന അല്ലാത്ത വേറെ പരിപാടിയില്ല. അപ്പോൾ ഞാൻ ഈ ഫുള്ള് ബിസിനസ്സൊക്കെ ഇറങ്ങാൻ പോവാണ്.
വിൻറ്റേജ് കാർ സെയിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈജിപ്തിൽ നിന്ന് വിൻറ്റേജ് കാറുകൾ നാട്ടിലേക്ക് കയറ്റുക എന്നുള്ളതാണ്. സത്യത്തിൽ ഇവിടെ വരുന്ന ഏതൊരാളുടെയും കണ്ണ് ആദ്യമായിട്ട് ഉടക്കുന്നത് എന്തുമാത്രം, അതായത് വിൻറ്റേജ് കാറുകൾ എന്ന് നമ്മുടെ നാട്ടിൽ പറയപ്പെടുന്ന കാറുകളാണ് ഇവിടെ ഓടിക്കുന്നത്. സത്യത്തിൽ ഇവിടെ എന്തല്ല, ഇതൊന്നും വിൻറ്റേജ് കാറുകളല്ല, ഇവിടെ പാവപ്പെട്ടവർ ഉപയോഗിക്കുന്ന, കാരണം അവർക്ക് പുതിയൊരു കാർ വാങ്ങാൻ കെൽപ്പില്ലാത്തതുകൊണ്ട് ആ പഴയ കാറുകൾ ഉപയോഗിക്കുന്നു എന്നാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ഈ ജെൻ ബെൻസിൻ്റെ ഒക്കെ മോഡൽ, ഇവർക്ക് മെഴ്സിഡീസ് ബെൻസിൻ്റെ പഴയ മോഡലിനോട് ഭയങ്കര താല്പര്യമാണ് ഈജിപ്ഷ്യൻസിന്. പൊതുവേ ഞാൻ സൗദിയിലൊക്കെ അവരെ നോട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ബെൻസിൻ്റെ എല്ലാ മോഡലുകളും നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തതും ചിലതൊക്കെ ചെറിയ റിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളത്. അതേപോലെ ബീറ്റിൽ പോലെയുള്ള ഇത്തരം വോൾസ് വാഗൻ്റെ മോഡലുകൾ, വോൾസ് വാഗൻ്റെ മിനി, നമ്മുടെ നാട്ടിലൊക്കെ മിനി ബസ് എന്നൊക്കെ പറയുന്ന സംഭവം ഇവിടെ ഇപ്പോഴും ലൈൻ ബസ്സായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയിൽ കൂടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈജിപ്തിൽ നിന്ന് ഈ മോഡലുകളൊക്കെ തുച്ഛമായ വിലയിൽ വാങ്ങിയിട്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുക, വിൻറ്റേജ് കാറായിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ആ ബിസിനസ് ചെയ്തോളൂ. എനിക്ക് ഏതായാലും ബിസിനസ് ചെയ്യാനൊന്നും അറിയില്ല.